നേരം മുമ്പ് നമ്മുടെ സിജോ, ബിഗ് ബോസിലെ സിജോ എന്നെ വിമർശിച്ചു. ഹെൽത്തി വിമർശനമാണ്, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പുള്ളി പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇങ്ങനെ ഷൗട്ട് ചെയ്തതുകൊണ്ടൊന്നും സത്യം സത്യമല്ലാതാവില്ല.
ഇപ്പൊ അതിന് കണക്ക് തീർക്കാൻ പറ്റിയ സമയോ?
ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പുള്ളിക്കാരത്തിന്റെ ആ ഒരു സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിനെ വിമർശിച്ചുകൊണ്ടാണ് പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായിട്ടൊരു വീഡിയോ ചെയ്തത്.
നമ്മൾ ആൾക്കാരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഇവരൊക്കെ എന്താണ് ഈ മനസ്സിലാകാത്തത്?
സിജോ എന്താണ് എന്നെ പറ്റി പറഞ്ഞു നമുക്കൊന്ന് കേൾക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഈ പയ്യന്റെ വീഡിയോ, കല്യാണം നടത്താൻ ക്യാഷ് ഇല്ല, പെണ്ണ് ഇറങ്ങിപ്പോയി, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഫെബ്രുവരി നാലാം തീയതി.
ആ പയ്യൻ ഞാനാണ് ഗൈസ്, ആ പയ്യൻ ഞാനാണ്.
നീയാണോ? അതെ, ഞാനാണ്.
ഒക്കെ പറയും, ഇതൊരു ഫാമിലിയാണ് മോനെ. ഓക്കെ, ഇപ്പൊ നിന്റെ വീട്ടിൽ നിന്റെ അച്ഛനമ്മയുണ്ട്, അപ്പൊ അവർ ഫാമിലി വ്ളോഗൊന്നും ചെയ്യുന്നില്ല. എനിവേ
എല്ലാം ഞാൻ നേരിടാൻ പോവാ.
ഒരു ഫാമിലി ആയിട്ട് താമസിക്കുകയല്ലേ, അവരുടെ മകള് പൊളിച്ചോടി പോയിട്ട് അവർക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുകയല്ലേ. അപ്പൊ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തിയാണ്.
കേട്ടില്ലേ?
നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് മുറവിളി കൂട്ടുന്നത്?
ഈ ഒരു നിമിഷത്തിൽ സിജോ ഇവരുടെ ആദ്യത്തെ മകള് ഒളിച്ചോടിപ്പോയപ്പം ഇട്ട ഒരു വീഡിയോ ശകലം ഞാനിവിടെ കാണിക്കാൻ ആഗ്രഹിക്കുന്നു. അത്
ഉപ്പും മുളകും ലൈറ്റ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ ഒരു ഫാമിലി വ്ലോഗ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ
നിങ്ങൾക്കിപ്പോൾ കണ്ടക സാറ്റർഡേ ആണ്. എന്താ കണ്ടക ശനിയാണെന്ന്.
ഇപ്പൊ കണ്ട ആ അച്ഛന്റെയും അമ്മയുടെയും മകള് ഇരുപത് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നു എന്ന് വിളിക്കുന്ന ഒരു പെൺകുട്ടി, അവളിപ്പോൾ ഒളിച്ചോടി പോയി. അവരുടെ കാമുകന്റെ കൂടെ, ഷെബിൻ എന്നതാണ് പയ്യന്റെ പേര്, അവന്റെ കൂടെ ഒളിച്ചോടി പോയി കല്യാണം കഴിച്ചു. അപ്പോൾ
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഈ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ചാനലിൽ ആ അച്ഛനും അമ്മയും കൂടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ആ
ഏത് നിമിഷവും ഭ്രാന്ത് പിടിക്കുന്ന ഒരവസ്ഥയിലാണ് ഞാൻ.
അപ്പൊ ആ സംഘത്തെ മാനിക്കണം. പക്ഷേ ഈ വിഷയത്തെ പറ്റി സംസാരിക്കുമ്പോൾ അവരുടെ സെന്റിമെന്റ്സിനെ പിടിച്ചുകൊണ്ട് സംസാരിക്കാനൊന്നും നമുക്ക് പറ്റില്ല.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അഭ്യാസം എടുത്തോണ്ടല്ല.
നമുക്ക് കണ്ണി കാണുന്ന കാര്യം അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യം മാത്രമേ നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ
നിൽക്കുകയല്ലേ, അപ്പൊ അവരെ പറ്റി നമ്മൾ വിമർശിക്കുമ്പോൾ ആ കാര്യങ്ങൾ അന്വേഷിച്ചിട്ടൊന്ന് വിമർശിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അല്ലാണ്ട്
നാണല്ലോ തനി.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഞാൻ സംസാരിക്കുമ്പോഴത്തേക്കും നീ എന്തിനാണ് അവർ അങ്ങനെ പറഞ്ഞത്, നീ പറഞ്ഞത് മോശമായി പോയി.
ഡേയ് ഡേയ് ഡേയ്,
എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്ത്?
ഇതെല്ലാം തരികിടയാണെന്ന്.
ആ, ചാനലിലൂടെ വിളിച്ചു കൂവി പറയുമ്പോൾ അത് കാണുന്ന പ്രേക്ഷകൻ എന്ന രീതിയിൽ നമുക്കെല്ലാവർക്കും അതിനെപ്പറ്റിയുള്ള അഭിപ്രായം പറയാം. പ്രതികരിക്കാമെന്ന് ഞാൻ പറയുന്നത്
ആയിട്ട് താമസിക്കുകയല്ലേ, അവരുടെ മകള് പൊളിച്ചോടി പോയിട്ട് അവർക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് നിൽക്കുകയല്ലേ.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട. ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ.
ഇപ്പോഴത്തെ വീഡിയോ വന്നിരുന്ന് പറയുന്നത് അവരുടെ സെന്റിമെന്റ്സിനെ മാനിക്കണമെന്ന്. മുൻപിട്ട വീഡിയോയിൽ അവരുടെ സെന്റിമെന്റ്സിനെ മാനിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
അഞ്ചാറബത്തൊക്കെ എല്ലാവർക്കും പറ്റേ.